Sabarimala സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട ചില മാധ്യമങ്ങൾ തെറ്റിദ്ധാരണാപരമായ വാർത്തകൾ പരത്താൻ ശ്രമിക്കുന്നുവെന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. തന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും കുടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന് ഒരു നഷ്ടവും വരുത്തിയിട്ടില്ലെന്നും ആരെയും സഹായിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. ദേവസ്വം ബോർഡിനെയും നിരപരാധികളായ ഉദ്യോഗസ്ഥരെയും പ്രതിപ്പട്ടികയിൽപ്പെടുത്താൻ ചില മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും പി എസ് പ്രശാന്ത് വ്യക്തമാക്കി.
ശബരിമല സ്വർണമോഷണ കേസിലെ പ്രതികളെ പിടികൂടി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാണ് തുടക്കം മുതലേ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതിനെ സംബന്ധിച്ച വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ചില മാധ്യമങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. തന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും കുടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കട്ടിളപ്പാളികളുമായും ദ്വാരപാലക ശില്പങ്ങളുമായും ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന രണ്ട് കുറ്റകൃത്യങ്ങളാണ് എസ് ഐ ടി അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ വീഴ്ചകളെക്കുറിച്ച് ദേവസ്വം വിജിലൻസ് എസ് പി തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ചാണ് ക്രൈമുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ തന്റെ ഭരണകാലത്ത് സ്വർണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെയാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട് കൊണ്ടുപോകാമെന്നാവശ്യപ്പെട്ടപ്പോഴും തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ Devaswom vigilance, security, Sabarimala executive officer, administrative officer തുടങ്ങി പത്തോളം ദേവസ്വം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൃത്യമായ മഹസർ തയ്യാറാക്കി വീഡിയോ ചിത്രീകരിച്ച് സുരക്ഷിത വാഹനത്തിലാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. സ്പെഷ്യൽ കമ്മീഷണറെ മുൻകൂട്ടി അറിയിക്കുന്നതിൽ മാത്രമാണ് പിഴവുണ്ടായിരുന്നത്. അതിന് ഹൈക്കോടതിയിൽ മാപ്പു പറയുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിക്കാതിരുന്നതിന്റെ വൈരാഗ്യമാണ് ഇത്തരമൊരു വെളിപ്പെടുത്തലിന് കാരണമായത്. അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കുരുക്കായതും. അന്വേഷണം പൂർത്തിയാകുന്നതുവരെയെങ്കിലും തെറ്റിദ്ധാരണാജനകമാകുന്ന വാർത്തകൾ പിൻവലിക്കണമെന്നും പി എസ് പ്രശാന്ത് വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. Kairali News, Thiruvananthapuram.